മാർക്കറ്റിൽ നിന്ന് ഈ നാല് സിഗ്നലുകൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പിക്കാം നിങ്ങളുടെ പാക്കിംഗ് കംപ്ലീറ്റ്ലി ചേഞ്ച് ചെയ്യാറായിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ സിഗ്നൽ ഔട്ട് ഡേറ്റഡ് ഡിസൈൻ. നമ്മുടെ പാക്കിംഗ് മാത്രം നമ്മൾ കാണുന്ന സമയത്ത് ചിലപ്പോൾ അതൊരു നല്ല സ്റ്റാൻഡേർഡായിട്ട് തോന്നിയേക്കാം, കളറായിട്ട് തോന്നിയേക്കാം. പക്ഷേ നമ്മളൊരു ഹൈപ്പർ മാർക്കറ്റിലോ സൂപ്പർ മാർക്കറ്റിലോ പോയി നമ്മുടെ സെയിം പ്രോഡക്റ്റുകൾ വെച്ചിരിക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ കവർ ഇത്തിരി ഡള്ളാണ്, ഒരു ഓൾഡ് മോഡലാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ കസ്റ്റമർ ഒരിക്കലും നമ്മളെ കവർ ചൂസ് ചെയ്യില്ല. Number two, weak material. അതായത് നമ്മുടെ മെറ്റീരിയൽ പിന്നെ ഒരു സൂപ്പർ മാർക്കറ്റിലോ ഹൈപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഷോപ്പുകളിൽ കൊണ്ടുപോയി ഈ അടുക്കി വെക്കുന്ന സമയത്ത് പെട്ടെന്ന് കീറിപ്പോവുക, പെട്ടെന്ന് പൊട്ടിപ്പോവുക, കൂടുതലായിട്ട് ചുളിവ് വരിക, ഇത്തരം ഫീലിങ്സുകൾ വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ റാക്കിലിരിക്കുന്നത് പ്രോഡക്റ്റ് ഇത്തിരി പഴയതായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അത് അങ്ങനെ വന്നു കഴിഞ്ഞാലും കസ്റ്റമർ അത് ചൂസ് ചെയ്യില്ല. മൂന്നാമത്തെ സിഗ്നലാണ് എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള പാക്കിംഗ് മെറ്റീരിയൽസ് ചൂസ് ചെയ്യുക എന്നുള്ളത്. കാരണം നല്ലൊരു വിഭാഗം ആളുകളുടെയും ചിന്താഗതി ഒരുപാട് മാറിയിട്ടുണ്ട്. പ്രകൃതി സംരക്ഷിക്കുക അല്ലെങ്കിൽ ഭൂമി സംരക്ഷിക്കുക എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊള്യൂഷൻ പരമാവധി ഒഴിവാക്കുന്ന രീതിയിലുള്ള പാക്കിംഗ് മെറ്റീരിയലിലേക്ക് മാറിക്കഴിയുമ്പോൾ നമ്മുടെ പ്രൊഡക്റ്റുകൾ മറ്റു പ്രൊഡക്റ്റിൽ നിന്നും ഇത്തിരി വ്യത്യാസമായിരിക്കും. അത് നമ്മുടെ മാർക്കറ്റിനെ ഒരുപാട് ഇമ്പാക്റ്റ് ചെയ്തേക്കാം. നാലാമത്തെ സിഗ്നൽ എന്ന് പറഞ്ഞാൽ ഒരു കസ്റ്റമർ ഒരു പാക്കിംഗ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാകണം കാണുന്ന പ്രോഡക്റ്റ് ഏതാണ് ലെവൽ, അതായത് വളരെ ഒരു ലോ ലെവലാണോ, ഒരു മിഡിൽ ലെവലാണോ, ഒരു പ്രീമിയം ലെവലാണോ എന്നുള്ളത്. നമ്മളൊരു പ്രോഡക്റ്റ് ഇറക്കുന്ന സമയത്ത് അത് ഒരു പ്രീമിയം പ്രോഡക്റ്റാണ്, അതിൻ്റെ പ്രൈസും പ്രീമിയമാണ്. പക്ഷേ നമ്മളെ കവറ് കാണാൻ ഒരു ഒരു ലോ ക്വാളിറ്റി അല്ലെങ്കിൽ ലോ ക്ലാസ് ലുക്ക് ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ ഒരു ആ ഒരു പ്രൈസിൽ നമുക്ക് ആ ഒരു പ്രോഡക്റ്റ് സെല് ചെയ്യാൻ കഴിയില്ല. കാരണം നിങ്ങളുടെ പ്രൊഡക്റ്റിനെ പറ്റി നിങ്ങളുടെ കസ്റ്റമറോട് സംസാരിക്കുന്നത് നിങ്ങളുടെ പാക്കേജിംഗ് ആണ്.